തിരുവനന്തപുരം പാറശാല പൊഴിയൂരിൽ ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് നടന്ന ശീവേലിക്കിടയിൽ ഇടഞ്ഞ ആനയെ തളച്ചത് രാത്രി 2:30-ഓടെ. മണിക്കൂറുകളോളം പരിഭ്രാന്തി പരത്തി നാശനഷ്ടങ്ങൾ വരുത്തിയ ആനയെ കൂടുതൽ പാപ്പാന്മാർ എത്തിയാണ് തളച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 8:30-ഓടെ പൊഴിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് ഈ സംഭവം. മേടത്തിരുവാതിര ഉത്സവത്തിന്റെ ആദ്യ ദിനമായ രാത്രി ശീവേലി നടക്കുമ്പോഴാണ് ദേവസ്വം ഉടമസ്ഥതയിലുള്ള പാറശാല ക്ഷേത്രത്തിലെ ആന ശിവശങ്കരൻ ഇടഞ്ഞത്. ആനയ്ക്ക് മുകളിൽ തിടമ്പ് പിടിച്ചിരുന്ന ശാന്തിയെ കുടഞ്ഞ് താഴെ വീഴ്ത്തി. അതിനുശേഷം മുൻവശത്ത് നിന്നിരുന്ന പാപ്പാനെ തട്ടിയിട്ട് ചവിട്ടാൻ കാൽ ഉയർത്തിയെങ്കിലും സമീപം ഉണ്ടായിരുന്ന മറ്റൊരു പാപ്പാൻ വലിച്ചു മാറ്റിയതിനാൽ രക്ഷപ്പെട്ടു. തുടർന്ന് ക്ഷേത്രവളപ്പിൽ ഓടി നടന്ന ആന മരങ്ങൾ പിഴുതെറിയുകയും ഗേറ്റും കെട്ടിടത്തിന്റെ ഓടുമേഞ്ഞ മേൽക്കൂരയും ഭാഗികമായി തകർക്കുകയും ചെയ്തു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പോലീസ് ജനങ്ങളെ മാറ്റി.
മതിൽ മറിച്ച്.
എറിയൂടടി.